എല്ലാവർക്കും പ്രാർത്ഥനകളും ആശംസകളും. ഏറ്റവും സ്നേഹമുള്ളവരെ, യൗസേപ്പിതാവിന് പ്രത്യേകമായി സമർപ്പിക്കപ്പെട്ട ഒരു മാസമാണ് മാർച്ച് മാസം. യൗസേപ്പിതാവിനെ കുറിച്ച് ചിന്തിക്കുന്ന അവസരത്തിൽ എനിക്ക് വന്ന ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് റെയ്മണ്ട് എന്ന് പറയുന്ന ഒരു പുരോഹിതന്റെ അരികിൽ പോകാനിടയായി. ആ അവസരത്തിൽ ആ പുരോഹിതൻ എന്നോട് പറയുകയാണ്, അച്ഛ, നമ്മുടെ ഏതെങ്കിലും ഒരാവശ്യം വരുന്ന അവസരത്തിൽ യൗസേപ്പിതാവിനോട് ചോദിച്ചാൽ യൗസേപ്പിതാവ് അത് നടത്തി തരും. പിന്നീട് എന്നും ഞാൻ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു, എന്നും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറയുന്നത്, ആലോചന ചോദിക്കുന്ന വ്യക്തിയായിരിക്കുക. ആലോചന ചോദിക്കുന്ന മറിയവും യൗസേപ്പിതാവും തന്നെ തമ്മിൽ വിവാഹ നിശ്ചയം ചെയ്തിരിക്കെ മറിയം ഗർഭിണിയായി എന്നുള്ള വിവരം അറിയുകയാണ്. തദവസരത്തില് യൗസേപ്പിതാവ് ഇതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ആ അവസരത്തിലാണ് ഒരു സ്വപ്നമുണ്ടാകുന്നത്. ആ സ്വപ്നത്തിൽ യൗസേപ്പിതാവിനോട് പറയുകയാണ്, അവളെ സ്വീകരിക്കാൻ മടിക്കേണ്ട, അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. അവളെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുകയാണ്. വചനത്തിന്റെ അവസാനം പറയുകയാണ്, യേശു ജനിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞിരുന്നില്ല എന്ന്. യേശുവിന്റെ വളർത്തുപിതാവ് എന്ന നിലയിലാണ് യേശു പിതാവ് അറിയപ്പെടുന്നത്. പ്രിയ സ്നേഹമുള്ളവരെ, ദൈവത്തോട് ആലോചന ചോദിക്കുന്നവരാണോ എന്ന് ഈ അവസരത്തിൽ നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ഒരു വിവാഹം വരുമ്പോൾ ദൈവമേ, ഈ ചെറുക്കനെ, ഈ സ്ത്രീയെ ഞാൻ സ്വീകരിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമാണോ, ദൈവത്തിൽ നിന്നാണോ എന്ന് ചിന്തിക്കുക. സ്ഥലം വാങ്ങുന്ന അവസരത്തിൽ ദൈവത്തോട് ആലോചന ചോദിക്കുക. പരിശുദ്ധാത്മാവ് അവസരത്തിൽ സഹായിക്കും. നമുക്ക് വചനത്തിലൂടെ ദൈവം നമ്മളെ നയിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ, നമ്മുടെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ യൗസേപ്പിതാവെ സഹായിക്കണമേ എന്ന് പറഞ്ഞാൽ യൗസേപ്പിതാവ് നമ്മളെ സഹായിക്കും. ഏറ്റവും സ്നേഹമുള്ളവരെ, ദൈവത്തോട് ആലോചന ചോദിക്കുന്നവരാകാം. മത്തായിയുടെ സുവിശേഷത്തിലാണ് ഏറ്റവും കൂടുതൽ യൗസേപ്പിതാവിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം അറിയപ്പെടുക തന്നെ യൗസേപ്പ് പിതാവിന്റെ സുവിശേഷം എന്ന്. ഏറ്റവും പ്രിയമുള്ളവരെ, എല്ലാവർക്കും യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥമുണ്ടാകട്ടെ എന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യൗസേപ്പ് പിതാവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം. വചനം വളർത്തുന്നവരായാം, വചനത്തിലാകാം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.